ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും christmas ആഘോഷത്തിലാണല്ലോ. ഞങ്ങളിവിടെ ഇതാ തുടങ്ങി ഏ, christmas കേക്ക് കട്ട് ചെയ്യുവാണ്.
ചേട്ടന് കൊടുക്കും, ചേട്ടന് കൊടുക്കും.
ഞങ്ങൾ എല്ലാവരും ഉണ്ട്, മക്കളും ഹസ്ബൻഡും ഞങ്ങളുടെ ഒരു മാമനും എല്ലാവരും ഉണ്ട്.
അമ്മച്ചിക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക് അത് കേക്ക് മാത്രം കൊടുക്കാം, മുകളിലുള്ള ഇത് കൊടുക്കാം.
ആ, ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്ത് christmas ആഘോഷം ആരംഭിക്കുവാണ്. സ്നേഹം, കാരുണ്യം, ദയ ആൾരൂപമായി ദൈവപുത്രനായി മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായി നാടെങ്ങും ആഘോഷത്തിരികൾ തെളിയുന്നു. ഈ വേളയിൽ ഈ christmas നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്തിന്റെയും കരുണയുടെയും പുതിയ വസന്തം വിരിയട്ടെ.
നീ മുറിക്കടി ധൈര്യം.
സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ ഈ christmas രാവിൽ എല്ലാവരിലും നിറ- നിറയട്ടെ.
ഇതൊക്കെ വാട്സാപ്പ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും BeenaStoreന്റെയും എന്റെയും കുടുംബത്തിന്റെയും christmas ആശംസകൾ.
കേക്ക് അവിടെ
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണണേ. ഒന്ന് ലൈക്ക് ചെയ്ത് കൂട്ടുകാരൊന്ന് കമൻ്റൊക്കെ ചെയ്ത് ഒരു ഹാപ്പി christmas ഒക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് ആശംസിച്ച് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇവിടെ പഞ്ചാര തിന്നാം.
നമുക്കിനി കരോളിൽ പങ്കുചേരാം. അവർ മനോഹരമായ ഗാനങ്ങളൊക്കെ ആലപിച്ചു കേട്ടോ.
അമ്മയ്ക്കും കൊടുത്തല്ല, ഇവന്റെ ഇവന്തില്ലേ?
പക്ഷേ യൂട്യൂബിൽ പ്രിയപ്പെട്ടവർക്ക് അറിയാമായിരിക്കും കോപ്പിറൈറ്റ് പ്രശ്നം. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ഞാൻ പാട്ട് കട്ട് ചെയ്തു. എങ്കിലും ആ, നമുക്ക് അവരോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരാം. പ്രിയപ്പെട്ടവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത് കരോൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ BeenaStoreനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഞാൻ പറയുവാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ആ, കേൾക്കണേ.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും വിശ്വസ്തനുമായ നല്ല കർത്താവേ, സ്വർഗസ്ഥ പിതാവാം ദൈവമേ, യേശുവെ, തെറ്റിവിള സി എസ് ഐ സഭയുടെ കരോൾ ശുശ്രൂഷയായി ഞങ്ങൾക്ക് രക്ഷയുടെ ദൂത് ഈ ഭവനത്തിലും പാടി അറിയിക്കുവാൻ അവിടുന്ന് ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നപ്പ. പ്രത്യേകിച്ച് പിതാവ്, ഇവിടെ ആയിരിക്കുന്ന പ്രിയ യേശുവെ ചേട്ടനെയും ചേച്ചിയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ, ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യുമ്പോൾ സാധ്യങ്ങളെ സാധ്യമാക്കുന്ന യേശുവിന്റെ സാന്നിധ്യം കർത്താവെ അനുഭവിച്ചറിയുവാൻ, യേശുവെ വിടുതൽ പ്രാപിച്ചു എന്ന് കേൾക്കുവാൻ അവിടെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, വരുന്ന വർഷം ഒരു christmas കാണുമ്പോൾ, ഒരു പുതിയ വർഷം കാണുമ്പോൾ കർത്താവ് ഒരു വലിയ ഡെലിവറൻസ് ഓ യേശുവിന്റെ നാമത്തിൽ അപ്പാ അത് സംഭവിച്ചു എന്ന് കേൾക്കുക അവിടെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പ. കരോൾ സംഘത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഭവനത്തിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ. യേശുവെ, ഏലിയാവിന്റെ വിശപ്പറിഞ്ഞ് അവിടുന്ന് കാക്ക വഴി അപ്പവും ഇറച്ചിയും കൊടുത്തു കർത്താവ് ലഭിച്ചു എന്ന് കേൾക്കുവാനപ്പ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അത്ഭുതം ചെയ്യും അധികാരമുള്ള യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.
അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു, നന്ദിയുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് BeenaStore ഇൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഡിസംബർ ഒന്നിന് നമ്മൾ nighties തുടങ്ങി. ഫ്രോക്ക് നൈറ്റിയും സിബ് നൈറ്റിയും ചുരിദാർ കട്ട് നൈറ്റിയും ഒക്കെ തുടങ്ങി. ജനുവരി ഒന്നിന് കുർത്തീസ്, ടോപ്പ്, ചുരിദാറൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഞാൻ മെറ്റീരിയൽസ് എടുത്ത് പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താണ് ഇപ്പോൾ nighties സ്റ്റാർട്ട് ചെയ്തത്. ഇനി അതല്ല, ഞാൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഒരു മെഷീൻ വാങ്ങിച്ചു. അതിപ്പോൾ നൈറ്റികൾ വിറ്റത് വിറ്റത് അതായത് പ്രിയപ്പെട്ടവർ നൈറ്റികൾ വാങ്ങിച്ചത് കാരണവും പിന്നെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് എൻ്റെ സുഹൃത്തുക്കളൊന്ന് ഹെൽപ്പ് ചെയ്ത്, അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ കുറച്ച് കടവുമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു മെഷീൻ ഒപ്പിച്ചെടുത്തു. അപ്പോൾ ഇനി തൊട്ട് ഇനി മുതൽ ഞാൻ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ, ഒരു ഒരു മൂന്നാല് ദിവസത്തിന് മുന്നേ ആയിട്ട് ഞാൻ തറയിൽ നിന്ന് കട്ടിലിലേക്ക് കയറുന്ന സമയത്ത് എൻ്റെ ഒരു കൈക്ക് ചെറുതായിട്ടൊന്ന് പണി കിട്ടി. അപ്പോൾ മൂന്നാല് ദിവസം നല്ല ഭീകരമായ വേദനയൊക്കെ ആയിരുന്നു, ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ വേദന കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എങ്കിലും ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൈ അനക്കണ്ട, മിണ്ടാതെ ഇരുന്നോളണം, ഇനിയും ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ജനുവരി ഒന്നാം തീയതി തുടങ്ങാനിരുന്നത് തുടങ്ങാൻ പറ്റുമോ എന്നുള്ള ആശങ്കയിലാണ്. എങ്കിലും ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കുർത്തീസൊക്കെ, ലേഡീസിൻ്റെ കുർത്തി കുർത്തീസും ടോപ്പുകൾ ചുരിദാറൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ്, ഫ്രോക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. പിന്നെ മെഷീൻ വാങ്ങി വാങ്ങിച്ചതിൻ്റെ വീഡിയോസും ഞാൻ തയ്ക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് പട്ടിഷോയൊക്കെ കാണിക്കും വിചാരിച്ചിട്ട് നടന്നില്ല, കൈ പ്രശ്നമായതുകൊണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു പുൽക്കൂട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട, ലൈക്ക് ചെയ്ത, സബ്സ്ക്രൈബ് ചെയ്ത, ഞങ്ങൾക്ക് christmas ആശംസകൾ അറിയിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി.